ക്ഷേത്രത്തിൽ അന്നദാനത്തിനിടെ അച്ചാർ വിളമ്പാത്തത് പ്രകോപനം. ആലപ്പുഴയിൽ ഭാരവാഹിക്കും ഭാര്യയ്ക്കും മർദ്ദനം. കേസെടുത്ത് പോലീസ്. ആലപ്പുഴയിൽ ക്ഷേത്രത്തിൽ അന്നദാനത്തിനിടെ അച്ചാർ നൽകിയില്ലെന്ന് പറഞ്ഞ് ക്ഷേത്ര ഭാരവാഹിയെയും ഭാര്യയെയും മർദ്ദിച്ചതായി പരാതി. ഇലഞ്ഞിപ്പറമ്പ് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിനിടെയാണ് സംഭവം. ഇലഞ്ഞിപ്പറമ്പ് ക്ഷേത്രത്തിലെ ഭാരവാഹിയും ആലപ്പുഴ സ്വദേശിയുമായ രാജേഷ്, ഭാര്യ അർച്ചന എന്നിവർക്കാണ് മർദ്ദനമേറ്റതായി പരാതി. ആലപ്പുഴ സ്വദേശി അരുണിനെതിരെ സൗത്ത് പോലീസ് കേസെടുത്തു. യാതൊരു പ്രകോപനവുമില്ലാതെ അരുൺ മർദ്ദിക്കുകയായിരുന്നുവെന്ന് രാജേഷ് പറയുന്നു. ഭർത്താവിനെ അരുൺ മർദ്ദിക്കുന്നത് കണ്ട് തടയാനെത്തിയപ്പോഴായിരുന്നു അർച്ചനയ്ക്ക് മർദ്ദനമേറ്റത്. അർച്ചനയുടെ പുറത്താണ് മർദ്ദനമേറ്റത്. ആലപ്പുഴ നഗരത്തിൽ തന്നെയുള്ള ക്ഷേത്രമാണ് ഇലഞ്ഞിപ്പറമ്പ്. പല ദിവസങ്ങളിലായി പല ആളുകളായിരുന്നു ക്ഷേത്രത്തിൽ അന്നദാനം നടത്തി വന്നിരുന്നത്. അർച്ചനയും രാജേഷും അന്നദാനം നടത്തിയ ദിവസമാണ് അടിയുണ്ടായത്. അച്ചാർ തുടർച്ചയായി കിട്ടിയില്ലെന്ന് പറഞ്ഞ് യുവാവ് രാജേഷിനെ മർദ്ദിക്കുകയായിരുന്നു. മൂന്ന് തവണ അച്ചാർ നൽകുകയും നാലാമത്തെ തവണ ചോദിച്ചപ്പോൾ ഭക്ഷണം വിളമ്പുന്ന ബാബു എന്ന വ്യക്തി അച്ചാർ അരുണിന്റെ ഇലയിലേക്ക് കുടഞ്ഞിട്ടതാണ് യുവാവിനെ ചൊടിപ്പിച്ചത്. പിന്നാലെ സംഘർഷമുണ്ടാവുകയായിരുന്നു. ഇതിനിടെ പ്രശ്നം പരിഹരിക്കാൻ എത്തിയതായിരുന്നു രാജേഷ്. എന്തിനാണ് നല്ല ദിവസം വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിച്ച രാജേഷിനെ അരുൺ യാതൊരു കാരണവുമില്ലാതെ ആക്രമിക്കുകയായിരുന്നു. പിന്നാലെ തടയാനായി ഓടിയെത്തിയ രാജേഷിന്റെ ഭാര്യ അർച്ചനയെയും അരുൺ ആക്രമിച്ചു. രാജേഷിന്റെ കാലിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് സ്റ്റീലിട്ടിരിക്കുകയാണെന്നും വീണ്ടും പരിക്ക് പറ്റിയാൽ നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് അർച്ചന പറഞ്ഞു. ഇതുകൊണ്ടാണ് ഭർത്താവിനെ തല്ലുന്നത് കണ്ട് തടയാനായി അർച്ചന ഓടിയെത്തിയത്. രാജേഷിനെ രക്ഷിക്കാൻ ശ്രമിക്കവേ അദ്ദേഹത്തിന് കൊള്ളേണ്ടിയിരുന്ന അടി തനിക്ക് കൊള്ളുകയായിരുന്നുവെന്നും അർച്ചന കൂട്ടിച്ചേർത്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ആലപ്പുഴയിൽ വിവാഹ സദ്യയിൽ പപ്പടം കിട്ടാത്തതിന്റെ പേരിൽ കൂട്ടത്തല്ലുണ്ടായിരുന്നതും വലിയ വാർത്തയായി മാറിയിരുന്നു. വരന്റെ സുഹൃത്തുക്കളിൽ ചിലർ സദ്യ കഴിക്കുന്നതിനിടെ വീണ്ടും പപ്പടം ആവശ്യപ്പെട്ടു. എന്നാൽ വിളമ്പുന്നവർ പപ്പടം നൽകിയില്ലെന്ന് പറഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. തുടർന്നുണ്ടായ തർക്കം കൂട്ടത്തല്ലിൽ കലാശിക്കുകയായിരുന്നു.